Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഭക്തൻ എഴുതിയ ബുക്കിൽ, മെമ്മറീസ് എന്ന ബുക്കിൽ നിന്ന് വായിച്ചൊരു കാര്യമാണ്. അപ്പം അതിൽ ഗോവിന്ദദാസി എന്ന് പറഞ്ഞ മാതാജി ഷെയർ ചെയ്യുന്നൊരു കാര്യമാണ്. മാതാജി അമേരിക്കൻ ആണ്. അപ്പം അമേരിക്കയിലൊക്കെ എല്ലാവരും ഡാർവീനിയൻ സിദ്ധാന്തത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവരുടെ എല്ലാ തത്വചിന്തയും. അതായത് ജീവികൾ സ്വയം ഉൾപ്രേരണയാലാണ് അവർ ഇവോൾവ് ചെയ്യുന്നത് അല്ലെങ്കിൽ വികസിക്കുന്നത് എന്നുള്ളത്. ഇപ്പം ഡാർവിൻ പറഞ്ഞത് ഏതോ ഒരു പ്രത്യേക ഒരു സ്ഥലത്തേക്ക് ഒരു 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 ദ്വീപിലേക്ക് വന്നപ്പോഴത്തേന് അവരുടെ ഉൾപ്രേരണ കൊണ്ട് അവർ വളർന്ന് വളർന്ന് വികസിച്ച് വലിയ വലിയ ഇതായി മാറി എന്നാണ് അദ്ദേഹത്തിന്റെ തത്വം. അപ്പൊ അതിനാണ് ഈ ശാസ്ത്രജ്ഞന്മാര് ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നത്, സഹജപ്രേരണ അല്ലെങ്കിൽ അന്തഃപ്രേരണ എന്ന് പറയുന്ന ഇൻസ്റ്റിങ്ക്റ്റിനെ കുറിച്ചാണ്. അപ്പൊ ശാസ്ത്രജ്ഞന്മാരെല്ലാം ആ ഇൻസ്റ്റിങ്ക്റ്റിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ശ്രീല പ്രഭുപാദ് ഒരു ദിവസം ഗോവിന്ദദാസിയെ ഒത്ത് ഇങ്ങനെ അവരിങ്ങനെ മോർണിംഗ് വാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബീച്ചിലൂടെ നടക്കുമായിരുന്നു. ബീച്ചിൽ നടക്കുന്ന സമയത്ത് ഈ ചെറിയ ഈ ബീച്ചിലെ മണ്ണിൽ നിൽക്കുന്ന ഒരു ചെറിയ ഞണ്ട് പോലത്തെ സാധനമാണ്. ആ ഞണ്ടിങ്ങനെ ഓടി വരും. ആൾക്കാർ അടുത്തടുത്ത് വരുമ്പോഴത്തേന് സൗണ്ട് കേൾക്കുമ്പോൾ ഓടിപ്പോയി അത് ചെറിയൊരു ഗുഹയിലേക്ക്, അതിന്റെ മണ്ണിന്റെ ഗുഹയിലേക്ക് ഓടി ഓടി കയറും. അപ്പം ഗോവിന്ദദാസിയും ബാക്കി എല്ലാവരും ചിന്തിച്ചിരിക്കുന്നത് അത് ഒരു ഉൾപ്രേരണയാൽ ചെയ്യുന്നതാണ്, സ്വന്തമായിട്ടുള്ള ഒരു ഉൾപ്രേരണയാൽ ചെയ്യുന്നതാണെന്നാണ് അവർ വിചാരിച്ചത്. അതാണ് ഡാർവിന്റെ തത്വശാസ്ത്രം, ഇതെല്ലാം ഒരു ഉൾപ്രേരണ നടക്കുന്നതാണ് എന്നുള്ളത്. അപ്പൊ പ്രഭുപാദ് വീണ്ടും വീണ്ടും അതിനെക്കുറിച്ച് പറഞ്ഞു, ഇത് ഇൻസ്റ്റിങ്ക്റ്റ് എന്നുള്ളൊരു വാക്ക് ശാസ്ത്രജ്ഞന്മാരെന്തിനാ കോയിൻ ചെയ്തതെന്ന് പറഞ്ഞാൽ ദൈവത്തിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് എന്നുള്ള കാര്യം പ്രഭുപാദ് പറഞ്ഞു. ഈ സഹജപ്രേരണ, ഒരാളുടെ ഇൻസ്റ്റിങ്ക്റ്റ് കൊണ്ട് ഒരാൾ ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ ദൈവത്തിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു വാക്ക് അവർ കൊണ്ടുവന്നത് എന്ന് ശ്രീല പ്രഭുപാദ് അതിനകത്ത് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇൻസ്റ്റിങ്ക്റ്റ് എന്നുള്ളൊരു വാക്ക് സംസ്കൃതത്തിലില്ല എന്ന് പ്രഭുപാദ് പറഞ്ഞു, ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞൊരു കാര്യം. എന്നിട്ട് പ്രഭുപാദ് കുറെ എക്സാമ്പിൾ പറയുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു വീട്ടിൽ താമസിച്ചിരുന്നു, ആ താമസിച്ച് നമുക്ക് ഓരോ റൂമിലും നമുക്കൊരു 20 വർഷം മുമ്പ് ഒരു വീട്ടിൽ താമസിച്ചിട്ട് നമ്മൾ ആ വീട് ഉപേക്ഷിച്ച് പോയി എന്ന് വിചാരിച്ചു. പക്ഷെ നമുക്ക് ആ വീട്ടിലെ ബാത്റൂം അറിയാൻ പറ്റും, എവിടെയാണ് നമ്മൾ ബാത്റൂമിൽ പോകും. നമ്മൾ 20 വർഷം കഴിഞ്ഞിട്ട് ആ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലുമ്പോഴും നമുക്ക് ആ ബാത്റൂമിൽ എവിടെയാണ് ഇമീഡിയറ്റ്ലി നമുക്ക് പോയി പോകാനായിട്ട് പറ്റും എന്നുള്ളത് പ്രഭുപാദ് പറഞ്ഞു. പിന്നെ ഒരു കുട്ടി ജനിച്ച ഉടനെ തന്നെ, ഏത് മൃഗത്തിന്റെ കുട്ടിയായാലും ജനിച്ച ഉടനെ തന്നെ അമ്മയുടെ പാൽ എവിടെയാണ് കിട്ടുന്നതെന്നുള്ള സ്ഥലത്തേക്കാണത് നോക്കുന്നത്. അങ്ങോട്ടാണ് അതിന്റെ ശ്രദ്ധയെല്ലാം പോകുന്നത്. അപ്പൊ അത് ഒരുപാട് ഒരുപാട് ജന്മം അത് ഈ ഓരോ ശരീരത്തിലിരുന്ന് അതിന് എക്സ്പീരിയൻസ് ഉള്ളതുണ്ട്, പാസ്റ്റ് എക്സ്പീരിയൻസ് കൊണ്ടാണ് അത് നോക്കുന്നത്. അതിനെ ഗൈഡ് ചെയ്യാനായിട്ട് സൂപ്പർ സോളും ഉണ്ട്, പരമാത്മാവുണ്ട്. പിന്നെ പ്രഭുപാദ് പറഞ്ഞ വേറൊരു ഇതെന്ന് വെച്ചാൽ, നമ്മളിപ്പോ ഒരു ഫുഡ് എടുത്തിട്ട് വെളിയിലോട്ട് എടുത്തിട്ട് കഴിഞ്ഞാൽ, ഈ ജനലിന്റെ പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കിളികളൊക്കെ ഓടി വരും. കിളികളൊക്കെ ഓടി വന്നിട്ട് അതെല്ലാം കഴിക്കും. അപ്പോൾ ഇത് ഈ കിളികളൊക്കെ ഓടി വരാൻ കാരണം വെച്ചാൽ പരമാത്മാവ് ഗൈഡ് ചെയ്യുന്നുണ്ട്, ഇവിടെ ഭക്ഷണമുണ്ട് എന്നുള്ള രീതിയിൽ ഗൈഡ് ചെയ്യുന്നുണ്ട്. അല്ലാതെ ഇതൊന്നും ഉൾപ്രേരണയാല് സഹജ പ്രേരണയാലും ഉണ്ടാവുന്നതല്ല, ഒരു റിഫ്ലക്സ് പോലെ ഉണ്ടാവുന്നതല്ല. അപ്പം തട്ടിയ വേറൊന്ന് വരുന്നത് പോലെ അങ്ങനെയല്ല. അത് പഴയ കാല എക്സ്പീരിയൻസുകളും പരമാത്മാവ് എപ്പോഴും ഒരു ജീവജാലങ്ങളുടെ കൂടെ ഉണ്ട്. അത് കഴിഞ്ഞ ജന്മത്തിലുണ്ട്, ഈ ജന്മത്തിലുണ്ട്. അത് ഉള്ളത് കൊണ്ടാണ് ഈ സഹജവാസനകൾ വരുന്നത് എന്ന് പറയും. അപ്പൊ പ്രഭുപാദ് ക്ലിയറായിട്ട് പറഞ്ഞു, ഇൻസ്റ്റിങ്ക്റ്റ് എന്നുള്ളൊരു വാക്ക് സംസ്കൃതത്തിലില്ല. അത് ശാസ്ത്രജ്ഞന്മാർ കോയിൻ ചെയ്തെടുത്തതാണ്, ദൈവത്തിനെ അവോയ്ഡ് ചെയ്യാൻ, ദൈവത്തിനെ എല്ലാത്തിൽ നിന്നും അവോയ്ഡ് ചെയ്യാൻ. സ്വന്തം പ്രേരണയാൽ ചെയ്യുകയാണെങ്കിൽ ദൈവത്തിന്റെ ഒരു റോളേ അവിടെ വരുന്നില്ലല്ലോ. അപ്പൊ അതിനെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് അവരങ്ങനെ ചെയ്തതെന്ന്. അപ്പൊ ഒത്തിരി വർഷങ്ങളായിട്ട് ഈ ഡാർവീനിയൻ സിദ്ധാന്തം കേട്ട് മനസ്സിലാക്കിയിരുന്ന ഗോവിന്ദദാസി അപ്പൊ ക്രമേണ ക്രമേണ അവിടെ അത് മനസ്സിലാക്കി ഇത് തെറ്റായ ഒരു തത്വമാണ് അവർ പഠിപ്പിച്ചു തന്നത് എന്നുള്ളത് മനസ്സിലാക്കിയെന്ന് അതിനകത്ത് ഗോവിന്ദദാസി അതിനകത്ത് ഷെയർ ചെയ്യും.